Hello guys, welcome back to my channel. ഇപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഫ്രീ ഫയറാണ് വിത്ത് my friend ഉഡായിപ്പൻ. നമുക്ക് അവനോട്ട് കളിക്കാം. ഓക്കെ, ഉഡായിപ്പൻ കെ സി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ നോക്കും, ഒരാളും കൂടെ ഞാൻ കിട്ടുന്ന സ്ക്വാഡായിട്ട് ഇറങ്ങാം. അപ്പോൾ അതാ നോക്കുന്നത്. ഇപ്പോൾ ഇത് ഉഡായിപ്പൻ. ഓക്കെ, സി എസ് നമ്മൾ കളിക്കുന്നത്. സി എസ് സി എസ് കളിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഓക്കെ ലോഡാവുന്നുണ്ട്. Okay, Free Fire X Squid Game. Squid ഗെയിമിന്റെ ഒരു ഇത് വന്നല്ലോ. പിന്നെ ഫ്രീ ഫയർ ഒരു ഫ്രീ ഫ്രീ ഫയർ കളിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. നമുക്ക് U S P two chip two two chip ശരി യു എസ് പി ടു എടുക്കാം. ഓക്കെ, ഉഡായിപ്പിനൊന്നും മിണ്ടത്തില്ല, അവന്റെ മൈക്ക് മ്യൂട്ടാ. ഇത് നോക്കണ്ട, കാര്യം നോക്കണ്ട, കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഓടാം. ഓക്കെ, വാക്സ് ഉഡായിപ്പൻ, കമോൺ. ഓക്കെ, ട്രെയിനിന്റെ മുകളിൽ ചാടി കയറാം. എനിമി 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 എവിടെ? ഇത് അടി കിട്ടുന്നു. ഓ, ഇതേ കണ്ട് കണ്ട് കണ്ട്. പക്ഷെ അവന് കുറച്ചുകൂടെ മതിയായിരുന്നു. ഏ ഉഡായിപ്പടാ എന്തേലും. പക്ഷെ ഒന്നും തന്നില്ല ഉഡായിപ്പ്. കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, അതേ ഒരു ഓക്കെ ഓക്കെ, ഇത് നെറ്റ് പോയി ഗൈസ്, നെറ്റ് പോയി. നയൻ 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 പ്ലസ് ഒക്കെ. ശേ, വന്ന് വന്ന് പക്ഷെ അവനെന്നെ തീർത്ത്. ഒന്നുമില്ല, ഇനി നമുക്ക് നിന്നിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, നിന്ന് നോക്കാം, ആരെങ്കിലും വന്നാലേ. നോക്കിക്കാം. Okay okay, no one is coming. ഡാ ഉഡായിപ്പടാ, വാടാ ഉഡായിപ്പാ. ഓക്കെ, എന്നെ തീർത്ത് ഗൈസ്. നമുക്ക് എലിമിനേഷൻ റിപ്ലൈ ഒന്ന് കാണാം. അയ്യോ, പറ്റിയില്ലേ? ശേ, നെറ്റ്വർക്ക് കുറച്ച് സ്ലോ ഉണ്ട്. ഇല്ല, എലിമിനേഷൻ റിപ്ലൈ ആ. ഓക്കെ, എലിമിനേഷൻ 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 റിപ്ലൈ കാണാം. ഓക്കെ, കണ്ട്. ഓക്കെ, ഓക്കെ, ഇതെന്ത് ഇതെന്ത് സംഭവം? ഓക്കെ, അടുത്ത മാച്ചായി, റൗണ്ട് ടു. ഫസ്റ്റ് റൗണ്ട് നമ്മൾ വിജയകരമായി തന്നെ തോറ്റിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, എന്റെ ഫേവറേറ്റ് എം ബി ഫൈവ് ആയിരുന്നു, എടുക്കാൻ പറ്റിയില്ല. അടുത്ത കളിക്ക് എടുക്കാം, കുഴപ്പമില്ല. ഓക്കെ, ഉഡായിപ്പൻ എമൗട്ടൊന്നും ഇല്ല. ഇരുന്നാലും ഒന്ന് വെടിവെച്ചേക്കാം. ദേ ഉഡായിപ്പൻ അവിടെ ഇരിക്കുന്നു. ദേ ഉഡായിപ്പനൊക്കെ കസേരയൊക്കെ ഇട്ട് ഇരിക്കുവാ. ഏ ഇരിക്കുന്നതൊക്കെ മതി, ഓട്, ടൈമില്ല. ഓക്കെ, ഉഡായിപ്പൻ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ടിലും ജയിച്ചാൽ മതിയായിരുന്നു. കുഴപ്പമില്ല, ജയിക്കുമായിരിക്കും. അപ്പം നമുക്ക് ഇവിടെ ഇരിക്കാം, ഉഡായിപ്പൻ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതെന്ത്? അയ്യേ, എന്തോ ബഗ് അടിച്ചതാ ഗൈസ്, കുഴപ്പമില്ല. ഓ ഒന്നും കിട്ടിയില്ല, കുഴപ്പമില്ല. ഒന്നും കിട്ടിയില്ല ഗൈസ്, കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഉഡായിപ്പ അവിടെ ഇതേ എനിമി പുറകിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. ആ ഉഡായിപ്പ പുറകെ പുറകെ. ആ അവൻ ഡിമിത്രി ഇട്ട് തന്നിട്ടുണ്ട്. നമുക്കിവിടെ ശ്ശേ എന്താണിത്, പൊങ്ങാൻ ടൈം കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മാറിയിരുന്ന് പൊങ്ങാം, മെഡടിക്കാം. ഒരു എനിമി. ഊഫ് പക്ഷെ എന്താണിത്. ദേ പിന്നെയും വരുന്നുണ്ട് ഉഡായിപ്പം, പൊക്കാനായിരിക്കും. ദേ ഗ്ലൂ ഇട്ടിട്ടുണ്ട്, ഗ്ലൂ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് മെഡടിക്കാം. ഓക്കെ, ഹെഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഡടിച്ച് കഴിഞ്ഞു. ബട്ട് ഓക്കെ, അടി കൊണ്ട് വീണിട്ടുണ്ട്. അപ്പോൾ ആ കളി നമ്മൾ ഈ റൗണ്ടും വിജയകരമായി തന്നെ തോറ്റിട്ടുണ്ട്. ഓക്കെ, അടുത്ത റൗണ്ടായി, തേർഡ് റൗണ്ട്. ഈ കളിയെങ്കിലും പിടിക്കണം. കുഴപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ഗ്ലൂ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ത്രീ ചിപ്പ് ആക്കായിരുന്നു, പക്ഷെ വേണ്ട, ഗ്ലൂ ഇല്ലാതായിപ്പോവും. ഇവിടെ മൂന്ന് ഗ്ലൂ ഉണ്ട്. ഓക്കെ, എനിമീസ്. ഓക്കെ, നമ്മുടെ ആകെയുള്ള നല്ലൊരു ഇത് എമോട്ട് ഗ്ലൂ ഇതല്ല, ഇതാണ് മൂൺ വാക്കാണ്. അപ്പം നമുക്കത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ത്? ഓക്കെ, അടുത്ത ലോഡായി. ഓക്കെ, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അടി കൊണ്ട് വീണ്. ഡിമിത്രി ഇട്ടിട്ടുണ്ട്. നമുക്ക് ടൈം കിട്ടിയിരുന്നേ. പക്ഷെ എന്നെ തീർത്ത് ഗൈസ്. ഉടാ ഉടായിപ്പിന്റെ ത്രീ ചിപ്പാണ്. എം ബി ഹൈ ത്രീ ചിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഗ്ലൂ ഇട്ട്. ഓക്കെ, ഒരു നോക്ക് ഉടായിപ്പൻ. ഓക്കെ, ഉടായിപ്പനും തീർന്ന്. ഇല്ല ഇല്ല, ഡിമിത്രി ഇട്ടിട്ടുണ്ട്, എന്നാലും തീർന്ന്. ഇനി ആകെ T G R A W M വൈക്ക് നല്ലോണം കൊടുക്കോ. Okay, A W M Y player. Okay, അവനെ തീർത്ത്. ടി ജി ആർ അല്ല, sorry, T G R D Z വാക്സിന്റെ. ഓക്കെ, വാക്സ് പോയി കുത്തിപ്പിടിച്ച് ഗ്ലൂ പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അവനെയും തീർത്ത് നമ്മൾ വിജയകരമായി തന്നെ ഫസ്റ്റ് നമ്മൾ ജയിച്ച്. ഓക്കെ, രണ്ട് റൗണ്ട് പൊട്ടി, ഒരു റൗണ്ട് ജയിച്ച്. ഓക്കെ, ഫോർത്ത് റൗണ്ട് ഇത് നമ്മൾ പൊട്ടുവോ ജയിക്കുമോ നോക്കാം. M B five three two chip. Okay, ഒരു ഗോള്. ഓക്കെ, അപ്പം അടുത്ത റൗണ്ടായി. ഇത് നമുക്ക് ജയിക്കാം, ജയിക്കാൻ നോക്കാം. ഓക്കെ, മൈക്ക്. ഓക്കെ, മൈക്ക് ഓഫാണ്. ഓക്കെ, നമുക്ക് ഓടാം, ചാടി ഓടാം. ഓക്കെ, ഓക്കെ, ഇല്ല, ഉഡായിപ്പൻ ഫൂട്ടായി. ഓക്കെ, നമുക്ക് ഈ പെട്ടി ഇന്ന് ഇപ്രെങ്കിലും ഈ പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും എടുക്കണം. പക്ഷെ ഇതെന്ത് എന്താ ലോഡാവാത്ത? ബഗ് അടിച്ച് നിൽക്കുന്നു ഗായ്സ്, ലോഡാവുന്നില്ല, ബഗ് അടിച്ചു, പക്ഷേ ലോഡാവുന്നില്ല. ഓക്കെ, ലോഡായി ലോഡായി. പക്ഷെ ഒന്നും കിട്ടി പ്രത്യേകിച്ച്. ഓക്കെ, കുത്തിപ്പിടിച്ച് അവനെ തീർത്തിട്ടുണ്ട്. ഓക്കെ, വിക്ടറി വിക്ടറി. ഇപ്പോൾ ടു ടു ആയി, രണ്ട് രണ്ട്. ഓക്കെ ഓക്കെ രണ്ട് രണ്ട്. അപ്പോൾ M B five three chip എടുത്ത് ഒരു എ ഡബ്ല്യു എം വൈ എടുത്തിട്ടുണ്ട്. എ ഡബ്ല്യു എം വൈ പ്ലെയറൊന്നും അല്ല, എങ്കിലും ഇരിക്കട്ടെ ഒരെണ്ണം, എന്തായാലും ഇരിക്കട്ടെ, നല്ലല്ലേ. ഓക്കെ, നമ്മൾ മൂന്ന് ഗ്രേ മൂന്ന് ഇതുമുണ്ട്, ബ്ലൂ ബ്ലൂയും ഉണ്ട് ഗായ്സ്. കെ ഡബ്ല്യു എം വൈക്ക് വെറുതെ ഇതിനകത്ത് കിടന്ന് തന്നെ അടിക്കുക. ഓക്കെ ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മൈക്ക് ഓണാക്കി വെറുതെ. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് പതിയെ ഓടാം. ഈ കളി കൂടെ ഒന്ന് വിൻ ചെയ്താൽ മതിയായിരുന്നു. ഇതേ ബോംബ് എറിയുന്ന അവന്മാർ. ആ, നല്ല പണി, നല്ലപോലെ ഡാം കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ ആർ ഡി സെറ്റ് വാക്സ് നമ്മളെ പൊക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ ഇരിക്കാം, ഇവിടെ നിന്ന് മെഡടിക്കാം ഗൈസ്. ഒരു ഗ്ലൂ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് എപ്പോഴും ഫ്രീ കിട്ടിയ ഗ്ലൂ. ഓക്കെ, ഇതേ എനിമി. ആ, ഓക്കെ, സെറ്റ്. അപ്പോൾ ഓക്കെ, നമ്മൾ ആ ഈ റൗണ്ട് വിജയകരമായി തന്നെ തോറ്റിട്ടുണ്ട്. ഓക്കെ, അടുത്ത റൗണ്ട് പിടിക്കാം ഗായ്സ്. ഈ റൗണ്ട് വിട്ടു കൊടുക്കരുത്. ഈ റൗണ്ട് എങ്ങനെയും പിടിച്ചേ പറ്റത്തുള്ളൂ. M B five three chip, വേറെ ഒന്നിനും പൈസ ഇല്ല. എന്ത് പിന്നെ ഈ പൈസ ഇല്ല. ഓക്കെ, ഇങ്ങോട്ട് വിടാം, അങ്ങോട്ട് വിടാം, ഇങ്ങനെയൊക്കെ തന്നെ എന്ത് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടാം. ഇല്ല, സോറി, തുടങ്ങിയില്ല. ഓക്കെ, ഓപ്പണായി, ഓടുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ മോളിൽ കയറിയാലേ? വേണ്ടല്ലേ? വേണോ? നിൽക്കാല്ലേ? അല്ലേ വേണ്ട, അടി കൊള്ളു, ഇറങ്ങിയേക്കാം. ഓക്കെ, അപ്പോൾ തറ ഇറങ്ങി അവിടുന്ന് ഇവിടെ ഇരുന്ന് അതേ മോളി ഒരുത്തനെ സ്പോട്ട് ചെയ്ത്, എനിമി സ്പോട്ട് ആയിട്ട്. ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയിരുന്ന ഒന്നും കിട്ടിയില്ല. പക്ഷെ എന്ത് നോക്കട്ടൊന്ന്, അവനെ എങ്ങനെയും ഒരടി കൊടുത്തിരുന്നത് തലക്കിട്ടവൻ വീണേനെ. ഓക്കെ, ഇതുവഴി ഓടാം. ഈ റൗണ്ട് നമ്മൾ വിൻ ചെയ്യുമായിരിക്കും. വിൻ ചെയ്താൽ മതിയായിരുന്നു അല്ലേ? പോയി പോയി അല്ലേ? പോയി അല്ലേ? ഔട്ട്.
ഓക്കെ, നമുക്കിത് ഉഡായിപ്പൻ ഫൂട്ടാണ്. അപ്പോൾ നമുക്ക് ഓഹോ ദേ അടിയിരുന്ന് കുത്തി പിടിച്ച് അവനെ തീർത്തിട്ടുണ്ട്. ഒരു കില്ല് കിട്ടി ലാസ്റ്റ്. ഓക്കെ, ഇത്ര നേരം കൂടെ ഒരു കില്ലാ ഗൈസ് കിട്ടി, എന്താ അവസ്ഥയാ. ഓക്കെ, അപ്പോൾ പൊളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോണും വന്ന് ഞാൻ തീർന്നു. Okay, T L killer, T R killer, മറ്റേവനും T R killer പിന്നെ എ ഡബ്ല്യു എം പ്ലെയറാണ്, കുഴപ്പമില്ല. പിന്നെ മറ്റേവൻ ഈ പൊട്ടി, ഈ കളി മിക്കവാറും പൊട്ടുന്നത്. ഏ ഓ ഭാഗ്യം, വിക്ടറി അടിച്ചു. അപ്പോൾ ത്രീ ത്രീ ടൈ ടൈയാ. ഇതിന് ആര് ജയിക്കുന്നത് അവർ ജയിച്ചു, അറിയാമല്ലോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജയിച്ചിട്ടുണ്ട്. മാച്ച് പോയിന്റാ, എങ്ങനെയെങ്കിലും പിടിക്കണം. എന്ത് വേണേലും മേടിക്കാം. എ ഡബ്ല്യു എം വൈ എടുത്ത്, അല്ല ഗ്ലൂ എടുത്തില്ല, ആ ഗ്ലൂ എടുത്ത് മൂന്ന് ഗ്ലൂ, ഇത് വെസ്റ്റ്, ഹെൽമെറ്റ് എല്ലാം എടുത്തേക്കാം. ഡാൽഗോ എനർജി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻഹെയിലർ ഇൻഹെയിലർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇൻഹെയിലർ പതിനാറ് ഇൻഹെയിലർ ഉണ്ട് എൻ്റെ കയ്യിൽ, എന്തിനാ അറിയില്ല. ഓക്കെ, ഇപ്പോൾ നമുക്ക് മുകളിൽ കയറാം. മുകളിൽ പോയി സ്കോപ്പ് ഇടാം. ചേട്ടാ ഇതെന്ത് ഒരടി, എടാ ഇതെന്താണ്? ആ ഒരടി കൊടുത്തിട്ടുണ്ട് ഒരുത്തന്. ഓക്കെ, ഗ്ലൂ ഇട്ട് ഒരടി, ഓ ഒരടിക്ക് പൊട്ടിയാ ഗ്ലൂ. ഒരുത്തൻ നോക്കുണ്ട്, അവനെ അങ്ങ് തീർത്ത് വെക്കും. ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട്. ഗ്ലൂ അല്ലേ? ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ, എല്ലാവരും ചാടിപ്പോയോ? എല്ലാവരും തറയിൽ പോയോ? ഒരുത്തനുണ്ടോ? ആ ഒരുത്തനുണ്ട്. ഓക്കെ, നമുക്കും ചാടാം. ബാക്കി ഉടായ്പനും പോയി, മറ്റേ ആർ ഡി സെഡ് വാക്സും പോയി. ഇപ്പം ഞാനും പോവാ. ഇൻഹെയിലറൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇത് വാക്സ് മുകളിലുണ്ട്. ഓക്കെ, വാക്സിൻ നോക്ക്. ഉടായ്പൻ ഡിമിത്രിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വാക്സിന്. ഓക്കെ, വാക്സും പൊങ്ങി. ഇപ്പം ഞാനൊന്ന് കയറി ചെല്ല് നോക്കാം, എൻ്റെ ആവശ്യം ഉണ്ടോയെന്നറിയത്തില്ല അവിടെ. ഓക്കെ, ഞാൻ ഉടായ്പൻ തീർത്താരെയോ? ഓ ബുയ അടിച്ചു ഗായ്സ്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ആരാണ്? നമ്മൾ ഉടായ്പൻ തന്നെ ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഗായ്സ്, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, do comment do comment. Okay, bye bye.